നമസ്കാരം പ്രിയമുള്ളവരെ, നമ്മളുടെ സംസ്ഥാനത്തും രാജ്യമെമ്പാടുമുള്ള കർഷകർക്ക് ലഭിക്കുന്ന പ്രധാനമന്ത്രിയുടെ കിസാൻ സമ്മാൻ നിധി പദ്ധതി ഇരുപത്തി ഒന്ന് ഇൻസ്റ്റാൾമെൻറ്റുകൾ വിതരണം ചെയ്തിട്ടുണ്ട്. അതായത് നമുക്ക് നിലവിൽ നാൽപ്പത്തി രണ്ടായിരം രൂപയോളം നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് കേന്ദ്ര സർക്കാർ ട്രാൻസ്ഫർ ചെയ്യുകയും ചെയ്തു. അടുത്തത് ഇരുപത്തിരണ്ടാമത്തെ ഇൻസ്റ്റാൾമെൻറ്റ്, അതിൻ്റെ കാലയളവാണ് ഈ ഡിസംബർ മാസം മുതൽ ആരംഭിച്ചിട്ടുള്ളത്. അതായത് ഡിസംബർ, ജനുവരി, ഫെബ്രുവരി, മാർച്ച് ഈ നാല് മാസങ്ങളാണ് അടുത്ത ടേമായിട്ട് പരിഗണിക്കുന്നത്. അപ്പോൾ ഈ പ്രാവശ്യത്തെ ഗഡു നമുക്ക് ലഭിക്കണമെങ്കിൽ മുൻപ് മുടങ്ങാതെ നമുക്ക് ഇരുപത്തിയൊന്ന് ഇൻസ്റ്റാൾമെൻറ്റുകൾ ലഭിച്ചിട്ടുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. കാരണം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി മാസം മുതൽ ഭൂമി കാർഡ്, അതായത് പ്രോപ്പർട്ടി കാർഡുകളുടെ വിതരണം കൂടി സംസ്ഥാനത്ത് ആരംഭിക്കുകയാണ്. ഓരോ കർഷകർക്കും വ്യക്തിഗത തിരിച്ചറിയൽ കാർഡുകൾ ലഭ്യമാവുകയാണ്. അവരുടെ കൃഷിസ്ഥലം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ രേഖപ്പെടുത്തിയുള്ള പ്രത്യേക കാർഡുകൾ. ഇത് മാത്രമല്ല, നമ്മളുടെ സംസ്ഥാനത്തെ കർഷകരോട് കേന്ദ്ര സർക്കാർ കിസാൻ സമ്മാൻ നിധി പോലുള്ള ധനസഹായ പദ്ധതികളുടെ ആനുകൂല്യം മുടങ്ങാതെ ലഭിക്കുന്നതിന് വേണ്ടി കർഷക I D എടുക്കുന്നതിന് വേണ്ടി കൂടി പറഞ്ഞിരുന്നു. അപ്പോൾ അത് നിലവിൽ ഒരുപാട് കർഷകർ എടുത്തിട്ടില്ല. അപ്പോൾ ഇതിനെ സംബന്ധിച്ചും കുറച്ച് വിവരങ്ങൾ കേന്ദ്ര സർക്കാർ നൽകിയിട്ടുണ്ട്. അറിയിപ്പ് പൂർണ്ണമായിട്ട് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ഏറ്റവും ആദ്യത്തേത് ഭൂമി കാർഡ് അല്ലെങ്കിൽ ഡിജിറ്റൽ റവന്യൂ കാർഡുമൊക്കെയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള അറിയിപ്പ്. നമ്മളുടെ സംസ്ഥാനത്ത് എല്ലാ കർഷകർക്കും എല്ലാ കൃഷിഭൂമിയും രേഖപ്പെടുത്തുന്ന, കർഷകരുടെ ഉടമസ്ഥതയിലുള്ള എല്ലാ ഭൂമിയും രേഖപ്പെടുത്തുന്ന കൃത്യമായിട്ടുള്ള പ്രോപ്പർട്ടി കാർഡിൻ്റെ വിതരണം രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മാസം മുതൽ ആരംഭിക്കുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. അതായത് പുതുവർഷത്തിൽ ഇത്തരം കാർഡുകളുടെ വിതരണം നമ്മളുടെ സംസ്ഥാനത്ത് ആരംഭിക്കുകയാണ്. രാജ്യത്താദ്യമായിട്ടായിരിക്കും ഒരു സംസ്ഥാനം ഇത്തരത്തിൽ ഭൂമിയെ തിരിച്ചറിയുന്നതിന് വേണ്ടി പ്രത്യേക കാർഡുകൾ വിതരണം ചെയ്യുന്നത്. ആദ്യഘട്ടത്തിൽ ഡിജിറ്റൽ റീസർവേ പൂർത്തിയാക്കിയ വില്ലേജുകൾക്ക് മുൻഗണനാക്രമം നൽകിയാണ് കാർഡുകൾ വിതരണം ചെയ്യുക. എ ടി എം രൂപത്തിലുള്ള കാർഡുകളായിരിക്കും. ഇതിൽ പ്രത്യേക തിരിച്ചറിയൽ നമ്പർ ഉണ്ടാകും. അതോടൊപ്പം തന്നെ പ്രത്യേക Q R code, electronic chip പോലുള്ള കാര്യങ്ങളും ഉണ്ടാകുമെന്നൊക്കെയുള്ള അറിയിപ്പ് വന്നിട്ടുണ്ട്. ഇതിൽ കർഷകൻ്റെ കൃഷിഭൂമിയുടെ തരം ഏതാണ് എന്നും അതോടൊപ്പം തന്നെ സർവേ, ബ്ലോക്ക് ഡിവിഷൻ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്നും അതോടൊപ്പം തന്നെ കർഷകരുടെ കൃഷിഭൂമിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിവിധ കാര്യങ്ങൾ, അതായത് നമ്മളുടെ സർട്ടിഫിക്കറ്റുകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, കൈവശ അവകാശ രേഖകളാവാം, അല്ലെങ്കിൽ ഇതിൻ്റെ ബാധ്യതയെ സംബന്ധിച്ചുള്ള കാര്യങ്ങളാവാം, അതോടൊപ്പം തന്നെ നമ്മുടെ കരമടയ്ക്കുന്ന എത്രയാണോ ഭൂമിയുടെ കരമടയ്ക്കുന്നത് അതിനെപ്പറ്റിയുള്ള വിവരങ്ങളാവാം. അങ്ങനെയുള്ള ഒട്ടനവധി കാര്യങ്ങൾ കൂടി ഇതിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടാകും. പിന്നീടുള്ള ഓരോ ഭൂമിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആവശ്യങ്ങൾക്കും അപേക്ഷകൾക്കും ഈ കാർഡ് പ്രധാന രേഖയായിട്ട് മാറ്റപ്പെടുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ സവിശേഷത. ഈ കാർഡ് മാത്രം കാണിച്ചാൽ മതി, ഒട്ടനവധി രേഖകളുമായിട്ട് നമ്മൾ എത്തിച്ചേരേണ്ട ആവശ്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഈ കാര്യം തീർച്ചയായിട്ടും എല്ലാവരും ശ്രദ്ധിക്കുക. ഇനി രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കേന്ദ്ര സർക്കാരിൻ്റെ ഫാർമേഴ്സ് I D ആണ്. അഗ്രിസ്റ്റാക്ക് ഫാർമേഴ്സ് രജിസ്ട്രിയിൽ കർഷകർ പേര് രജിസ്റ്റർ ചെയ്യണമെന്നും അതിനുശേഷം കിസാൻ സമ്മാൻ നിധി പോലുള്ള എല്ലാ കേന്ദ്ര സർക്കാരിൻ്റെ ആനുകൂല്യങ്ങൾക്കും ഈ ഫാർമേഴ്സ് I D ഒരു പ്രധാന മാനദണ്ഡമായിട്ട് മാറ്റപ്പെടുമെന്നുമാണ് കേന്ദ്ര സർക്കാർ അറിയിച്ചിരുന്നത്. നമ്മളുടെ സംസ്ഥാനത്ത് അങ്ങനെ രജിസ്ട്രേഷൻ ആരംഭിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ താൽക്കാലികമായിട്ട് നിർത്തിവെക്കേണ്ട ഒരു സാഹചര്യം വന്നു. ഒ ടി പി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അതായത് ഇതിൻ്റെ വെരിഫിക്കേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കർഷകർക്ക് മുടങ്ങി. ഒരുപാട് കർഷകർ ഇതിനി എടുക്കാനുണ്ട്, ഫാർമേഴ്സ് I D കിട്ടിയിട്ടില്ല. പക്ഷേ നിലവിൽ ഇതിന് വീണ്ടും പോർട്ടൽ ഓപ്പൺ ആക്കുമെന്നും അന്ന് കർഷകർക്ക് രജിസ്റ്റർ ചെയ്യാനുള്ള സംവിധാനം ഒരുക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. എല്ലാ കർഷകരും ഇത് ചെയ്യേണ്ടതാണ്. പക്ഷേ പോർട്ടൽ ഓപ്പൺ ആകുന്ന സമയത്ത് കൃത്യമായിട്ട് അത് അറിയിക്കും. ആ സമയത്ത് കർഷകർ ഇത് ചെയ്താൽ മതിയാകും. കിസാൻ സമ്മാൻ നിധി പോലുള്ള ആനുകൂല്യങ്ങൾ തടസ്സപ്പെടാതിരിക്കണമെങ്കിൽ എല്ലാ കർഷകരും ഇത് ചെയ്യണമെന്നും കേന്ദ്ര സർക്കാർ അറിയിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ സൈറ്റിൽ കുറച്ച് അപ്ഡേഷനും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ച ശേഷം കൂടുതൽ ആക്റ്റീവായിട്ട് ഇത് വീണ്ടും സ്വീകരിച്ച് തുടങ്ങുന്നതായിരിക്കും. അപ്പോൾ നമ്മളുടെ ഈ കൃഷിഭൂമിയുമായി ബന്ധപ്പെട്ട രേഖകളും ആധാറും ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈലുമായിട്ട് എത്തിച്ചേർന്ന ഓൺലൈൻ സർവീസ് സെൻ്ററുകൾ വഴി, കോമൺ സർവീസ് സെൻറ്റർ, അക്ഷയ കേന്ദ്രങ്ങൾ വഴിയൊക്കെ ഇത് ചെയ്യാൻ അവർക്ക് സാധിക്കുന്നതായിരിക്കും. അപ്പോൾ കിസാൻ സമ്മാൻ നിധിയുമായി ബന്ധപ്പെട്ട ഈ രണ്ട് പ്രധാന കാര്യങ്ങളും ശ്രദ്ധിക്കുക. എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് എത്തിക്കുക. ഇതുപോലെ ഇൻഫർമേഷൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.